വാർത്തകൾ വിശദമായി. പൊന്മളയിൽ ഗെയിൽ വാതക പൈപ്പ് ലൈൻ സർവേക്കെത്തിയ ഉദ്യോഗസ്ഥരെ നാട്ടുകാർ വീണ്ടും തടഞ്ഞു. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു. തിങ്കളാഴ്ച തൽക്കാലം നിർത്തിവെച്ച സർവേ ചൊവ്വാഴ്ചയും തുടരും.
പൊന്മള പഞ്ചായത്തിലെ ഗെയിൽ വാതക പൈപ്പ് ലൈൻ പദ്ധതിയുടെ സർവേക്കെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം തുടരുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ സർവേക്കെതിരെ തിങ്കളാഴ്ചയും പ്രതിഷേധം നടന്നു. ഇതിനെ തുടർന്ന് പെരിന്തൽമണ്ണ സബ് കലക്ടർ അമിത് മീത സ്ഥലത്തെത്തി പ്രതിഷേധക്കാരുമായി ചർച്ച നടത്തി. ഇത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണെന്നും കേരള സർക്കാരിന് സ്ഥലം ഏറ്റെടുത്തു കൊടുക്കുക മാത്രമാണ് ഉത്തരവാദിത്തം. സർവേ നടപടി മാത്രമേ ഇപ്പോൾ നടക്കുകയുള്ളൂവെന്നും കളക്ടർ പറഞ്ഞു. എന്നാൽ ഇത് തങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഞങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കണമെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
തീരുമാനം ഇന്ന് വൈകുന്നേരം 5 മണിക്ക് സബ് കലക്ടറുടെ നേതൃത്വത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ 3 പേര്, നഷ്ടപ്പെടുന്നവരുടെ ആധാരവും അതുപോലെ തന്നെ നികുതി ഷീട്ടും ആയിട്ട് അവർ ഒരാളും കൂടി വരിക. എന്നിട്ട് സബ് കലക്ടറുടെ നേതൃത്വത്തിൽ.
ഞാനാട്ടടാ, ഞാനാട്ടത്, ഞാനാട്ട്. അത് ഇജ്ജ് എന്താ ഇജ്ജ് പറയാൻ കാര്യം? അല്ല ഓനെ അത് അല്ല, ഞങ്ങളിട്ടാ തർക്കമില്ല.
ആയിരക്കണക്കിന് ആളുകളുടെ വീടും സ്ഥലവും നഷ്ടപ്പെടുത്തി ജനവാസ കേന്ദ്രത്തിലൂടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനെതിരെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എതിരാണ്. എന്നാൽ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ സർവേ നടക്കുന്നതിനാൽ ഇതിൽ പെട്ടെന്ന് ഇടപെടാൻ സാധിക്കില്ലെന്ന് മന്ത്രി PK Kunhalikutty പറഞ്ഞു.
അതായത് അപ്പം ഞാനിപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോൾ എന്താണെന്നുള്ളത് അറിയണം. അത് കോർട്ട് ഓർഡർ എന്തോ വെച്ചിട്ടാണ് അവരിപ്പോൾ പറയുന്നത്. അപ്പോൾ എന്താ എനിക്ക് അറിഞ്ഞുകൂടാ, നോക്കണം. ഓക്കെ.
പ്രതിഷേധത്തെ തുടർന്ന് പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തെങ്കിലും നാട്ടുകാർ വഴി തടഞ്ഞതിനെ തുടർന്ന് വിട്ടയക്കുകയായിരുന്നു. സർവേ തിങ്കളാഴ്ച തൽക്കാലം നിർത്തിവെച്ചെങ്കിലും ചൊവ്വാഴ്ചയും തുടരും. News bureau, Puthanathani.